പരിശുദ്ധ പ്രവാചകൻ ആളെ വിളിപ്പിച്ചു. നബി തങ്ങളെ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റൂല. അദ്ദേഹം ആലയിൽ നിന്ന് ഇറങ്ങി നേരെ മുത്തുനബിയുടെ അടുക്കൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ വിഷയത്തിലല്ല ഇത്, ഖുർആനിക വചനം. ചില ആളുകൾ ശബ്ദമുയർത്തിയെങ്കിലും നിന്റെ വിഷയത്തിലല്ല ഈ ആയത്തിറങ്ങിയിട്ടുള്ളത്, നീ പേടിക്കേണ്ടതില്ല. അല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു പാപങ്ങൾ പുറത്തു നൽകുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്, പേടിക്കണ്ട എന്ന് വിശുദ്ധമായ ഖുർആനിക വചനം വന്നു. അപ്പോഴാണ് ആശ്വാസമായത്, അൽഹംദുലില്ലാ. കാരണം ഇല്ലെങ്കിൽ എന്താ, അമലെല്ലാം പൊളിഞ്ഞു പോകും. ഇത് ഇന്നും ഉമ്മത്തിന് ബാധകമാണോ? ബാധകമാണെന്നാണ് അയിമ്മത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ. നമ്മൾ ഇന്നും മുത്തുനബിയുടെ ചാരത്തെത്തിയാൽ എന്ത് വേണം? വളരെ സൈലന്റ് ആയിരിക്കണം, വളരെ സൈലന്റ് ആയിരിക്കും, കാമാൻ ക്വയറ്റ് ആയിട്ടായിരിക്കണം പോകാൻ. ചിലർ അവിടുന്ന് ഭയങ്കര ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫേസ്ബുക്ക് ലൈവ്, യൂട്യൂബ് ലൈവ് ഭയങ്കര സംഭവമാണ്. ചിലർ മൊബൈലും പിടിച്ച്, അതവിടെ നിരോധനമല്ല, ഇതിങ്ങനെ പിടിച്ചു പോകുന്നത് എഴുതി വെച്ചിട്ടുണ്ട് പലയിടത്തും. പക്ഷെ ആളുകൾ ചിലപ്പോൾ തടഞ്ഞോണമൊന്നുമില്ല, പക്ഷെ ചെയ്യുന്നത് വളരെ മോശമാണ്. നബിതങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യുമായിരുന്നു? മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് റൗളയിൽ കൂടെ ഇങ്ങനെ നടക്കുക, എന്നിട്ട് ഇവനെ ഒച്ചത്തിയിട്ട് പറയുക, ഈ കിടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവനെ കൊച്ചാപ്പ അല്ലേ ഇങ്ങനെ പറഞ്ഞു നടക്കുക, ഈ കിടക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, എല്ലാവരും കണ്ടോണേ, ഇതാണ് റൗള, അതാണിത് നമ്മൾ ഇവനെ ഒച്ചയിട്ടുകൊണ്ട് നടക്കുക പള്ളിക്കകത്തൂടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അത് വളരെ ശ്രദ്ധിക്കണം. വലിയ അദബ് കേടാണ്, വളരെ വലിയ ഗുരുത്തക്കേടാണ്, ജീവിതത്തിൽ വലിയ നാശമുണ്ടാക്കും. മുത്തുനബിയുടെ മുന്നിൽ വളരെ സൗമ്യതയോടുകൂടി നിലകൊള്ളണം. എങ്ങനെയാണ് സിയാറത്ത് ചെയ്യേണ്ടത് നബി മുഹമ്മദ് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ വളരെ നല്ല റാഹത്തായി നിന്നിട്ട് വേണം നമ്മൾ പോകാൻ. ഒരു മോശമായ രീതിയിൽ നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ പാടില്ല. കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല, അസാധാരണ വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഞാനൊരു വിരിപ്പ് വിരിച്ചു കൊടുക്കും മുത്തുനബിക്ക്. ആ വിരിപ്പോ നബിയുടെ ഭാര്യയാണ് ആര്? ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ പോകുമ്പോൾ ആ വിരിപ്പ് ഞാനിങ്ങെടുക്കും. നബിക്ക് നല്ല വിയർപ്പുള്ള വ്യക്തിയാണ്. ഈന്തപ്പന ഓലകൾ മേഞ്ഞതാകുന്ന വീട്ടിൽ ഒരു ഫാനും ഇല്ലാതെ കിടന്നാൽ പിന്നെ അങ്ങനെ വിയർക്കാതിരിക്കും? വിയർപ്പ് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്റെ ലക്ഷണവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുമ്പോൾ ഞാൻ ആ തുണി ഇങ്ങനെ എടുത്തിട്ട് ഒരു കുപ്പിയിലേക്ക് ഇങ്ങനെ പിഴിയും. ഹദീസാണിതൊക്കെ, ഹദീസ് നിങ്ങൾക്ക് കെട്ടുകഥ പറയല്ല, ഹദീസാണ്. ഇല്ലെങ്കിൽ ഉസ്താദുമാരുണ്ടല്ലോ, എന്റെ ഹൽക്കിന് പിടിക്കാൻ പറ്റിയ ആലിമീങ്ങളവിടെ ഉണ്ട്. അതിനെ കള്ളം പറയുന്നു. കള്ളം പറഞ്ഞ് വിൽക്കേണ്ട കാര്യമില്ലല്ലോ, ദീൻ പറയാൻ. ശരിക്കും ശ്രദ്ധിച്ചോ, ഞാൻ ഈ വിരിപ്പിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിഴിയും. ആര് പറയാൻ? ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ. എന്നിട്ടത് കുപ്പിയിലാക്കും. നല്ല നല്ല സുദിനങ്ങൾ വരുമ്പോ എൻ്റെ മക്കൾക്ക് ഞാനിത് തേച്ചു കൊടുക്കും. നല്ല കസ്തൂരിയേക്കാൾ സുഗന്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ. എന്ത് വിയർപ്പ് ആയി പറയുന്നു. നമ്മൾ ഇന്നലെ ഇട്ട ഡ്രസ്സ് ഇന്ന് എടുത്തുകൊണ്ട് വെക്കണം. പടച്ചവനെ ബോധം പോയിട്ട് 3 ദിവസം കഴിഞ്ഞ് എഴുന്നേക്കുള്ളൂ. റബീഉൽ അവ്വൽ കഴിഞ്ഞ് ചോറൊക്കെ തീർന്നു കഴിയുമ്പോൾ എഴുന്നേറ്റ് വരും.
അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഞാനിതെന്തിനാ പറഞ്ഞത്? നമ്മളും മുത്തുനബിയായിട്ടുള്ള അന്തരം പറഞ്ഞുതരാൻ. റസൂലുള്ള ഒരു സാധാരണ വ്യക്തിത്വമല്ല, മനസ്സിലാക്കണം. ഹദീസാണ്. നബി തങ്ങളുടെ സ്വന്തം ഭാര്യ ചെയ്യാൻ, സ്വന്തം ഭാര്യ ചെയ്യുന്ന പരിപാടിയാണ്. നബിക്ക് വരുമ്പോൾ പ്രത്യേക ഒരു വിരിപ്പ് വിരിക്കും. അപ്പൊ ആ വിരിപ്പ് ഒരു തോർത്തുമുണ്ട് പോലെയാണെന്ന് മനസ്സിലാക്കണം. കാരണം എന്തിനാ? നല്ലതുപോലെ ആ വിയർപ്പ് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിക്ക്. നബി എഴുന്നേറ്റ് പോകുമ്പോൾ അത് ഞാൻ പിഴിഞ്ഞിങ്ങെടുക്കും. എന്നിട്ട് അതാണ് സൂക്ഷിച്ചു വെക്കുക, സ്ഥിരമായി ചെയ്യും. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ ഹദീസാണ്. ഇതൊരു സാധാരണ മനുഷ്യനല്ല. മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ മുറിവ് പറ്റുകയാണ്. ഉഹദിന്റെ രണാങ്കണത്തിൽ മുറിവ് പറ്റുകയാണ്. പെട്ടെന്നുള്ള ശത്രുക്കളുടെ ആക്രമണത്തിൽ പ്രവാചകന്റെ മുൻപല്ല് പൊട്ടുകയാണ്. നഊദു ബില്ലാ. ആ പ്രവാചകന്റെ ശരീരത്തിലേക്ക് ഇതാ രക്തം നിറകളിക്കുകയാണ്, നിറകളിക്കുകയാണ്. പ്രവാചകന്റെ ശരീരത്തിൽ മുറിവ് പറ്റി രക്തമിങ്ങനെ പുറപ്പെട്ടുകൊണ്ട് ഒഴുകുമ്പോൾ ഞാനതിങ്ങനെ വടിച്ചെടുത്തു, എന്നെ നാക്ക് കൊണ്ട് വടിച്ചെടുത്തു കുടിച്ചു എന്ന് മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾക്കറിയാം, നബി കണ്ടോണ്ടിരിക്കുക. ഇതേ നബി തന്നെയാണ് എന്ത് പറഞ്ഞത്? എന്ത് എന്ത് രക്തം എന്താണ്? ഹറാമാണ്. രക്തം നജസല്ലേ? ഒരാളുടെ രക്തം എടുത്ത് കുടിക്കാവോ? പറ്റൂല. ഒരു മൃഗത്തിന്റെ രക്തം എടുത്ത് കുടിക്കാവോ? പറ്റൂലല്ലോ. പോത്തിനറത്ത് അല്ലെങ്കിൽ കോഴിയറത്ത് എന്റെ രക്തം എടുത്ത് കുടിക്കാൻ പറ്റുമോ? ഞാൻ അനങ്ങായിരിക്കുന്നത് പറ്റുമോ? ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം എടുത്ത് കുടിച്ചു? ഇത് സാധാരണ മനുഷ്യനല്ല, ഇത് വേറെ ടീമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം കുടിച്ചു. ചരിത്രമാണിത്, പഠിക്കണ ഈ ഉമ്മത്ത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രവാചകരുടേതാകുന്ന രക്തം മറ്റൊരു ശരീരത്തിലേക്ക് കലർന്നാൽ ആ ശരീരം നരകം സ്പർശിക്കൂല, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചത് എന്ന് മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ് ചെയ്തത്, അല്ലവനും ചെയ്തതല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതൊരു സാധാരണ വ്യക്തിയല്ല. അതുകൊണ്ട് മുഖം ചുളിക്കണ്ട, ശരിക്ക് ഈമാൻ ഉറപ്പിച്ചോ, ആ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ചോ, ആ പ്രവാചകനെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറായിക്കോ. ആ പ്രവാചകനെയാണ് സ്നേഹിക്കേണ്ടത്. ആ പ്രവാചകന്റെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കുക. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വാഹ കഫൽ ഇൻദൽ ഇലാഹി മുനഇമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആദരവായ പ്രവാചകരെ പറ്റി പറയുകയാണ്, ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ. ആദരവായ പ്രവാചകരെ കുറിച്ച് സ്നേഹിക്കലും ആ പ്രവാചകന്റെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കലും അതിശ്രേഷ്ഠമായ അമലാണ്. വീട്ടിൽ സംഘടിപ്പിക്കണം. നമ്മുടെ രണ്ട് ഉസ്താദുമാരെ വിളിച്ച് ഓതാൻ അറിയില്ലെങ്കിൽ അവരെ കൊണ്ടുവന്ന് നമ്മൾ ഓദിക്കണം. റബീഉൽ അവ്വൽ തീരുന്നതിന് മുമ്പ് 12 കഴിഞ്ഞാൽ നിർത്തി വെക്കണ്ട. റബീഉൽ അവ്വൽ 30 വരെയുണ്ട് മലബാറിലൊക്കെ, 1 മുതൽ 30 വരെയുണ്ട് മൗലിദ് പരിപാടി. നമുക്ക് വീട്ടിലോതാം. ഇതുവരെ സാധിച്ചിട്ടില്ലെങ്കിൽ ഉസ്താദ് ഒന്ന് വീട് വരെ വരണം, ഓദിക്കണം, ഫുള്ളായിട്ട് ഓദിക്കണം, ഓതണം, ഫുള്ളായിട്ട് ഓതണം. അത് കട്ടോതണ്ട, ഫുള്ളായിട്ട് ഓത്. വളരെ ശ്രേഷ്ഠമായ മൗലിദാണ്. എന്നിട്ട് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുടുംബങ്ങൾ ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ട് സൽക്കരിക്കാൻ അവനവന് കഴിയുന്ന തോതിൽ. നേരത്തെ മുദഫർ രാജാവിന്റെ ചരിത്രം പറഞ്ഞ് വീട്ടിലിരിക്കുന്നതാകുന്ന ബാങ്കിയിരിക്കുന്ന 3 ലക്ഷം പൊന്നെടുത്തിട്ട് അങ്ങോട്ട് കാര്യം തീർത്ത് അവസാനം പട്ടിണിയും പരിവട്ടു. ഉസ്താദ് പറഞ്ഞാണ് മൗലിദ് നടത്താൻ. നല്ല നീയത്തിലാണോ ഉണ്ടാവൂല കേട്ടോ പട്ടിണി. പക്ഷെ അങ്ങനെ ചെയ്യാനല്ല പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സമ്പത്തിന്റെ ഒരു വിഹിതം ഉള്ളവർ മാന്യമായ രീതിയിൽ ഒരു 10 പേരെ വെച്ച്, ഒരു 5 പേരെ വെച്ച്, വേണ്ട വീട്ടിലുള്ളവർ ചേർന്ന്, മക്കളും നമ്മുടേതാകുന്ന കുടുംബങ്ങളും ചേർന്നിട്ട് ഒരു ചെറിയ സദസ്സ് നിങ്ങളങ്ങനെ ചെയ്തു നോക്കും, ബറക്കത്തുറപ്പാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ. ആദരവായ പ്രവാചകന്റെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കുന്നവർക്ക് അവൻ്റെതാകുന്ന ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമേ. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ എങ്ങനെ ഇത്ര ഉന്നതിയിലേക്ക് എത്തി? ഇവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടാ എത്തിയത്. റസൂലുള്ളാഹി വല്ലാതെ ഇഷ്ക് വെച്ചു, നബിയെ മഹബത്ത് ചെയ്തു, പദ്യങ്ങൾ രചിച്ചു, ഗദ്യങ്ങൾ രചിച്ചു. നബിയെ മദ്ഹ് ചെയ്തുകൊണ്ട് ഒരു പുസ്തകം എഴുതിയവൻ ഒരിക്കലും പരാജയപ്പെടൂല. അങ്ങനെയാണ്. നബിയെ മദ്ഹ് ചെയ്തിട്ടൊരു പുസ്തകം എഴുതിയവൻ ഒരിക്കലും അവൻ പരാജയപ്പെടൂല. നമ്മൾ പുസ്തകം എഴുതാൻ പോയിട്ട് നബിയുടെ ഒരു ചരിത്രം പോലും അറിയാത്തവരായി നമ്മൾ മാറി. ഇന്നത്തെ തലമുറ മാറി അല്ലേ? റബീഉൽ അവ്വൽ വന്നിട്ട് ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും മുത്തുനബിയെക്കുറിച്ച് പഠിക്കാൻ ഉതകുന്ന ഒരു പുസ്തകം നമ്മൾ സ്വന്തം വാങ്ങി പഠിക്കണം, നമ്മുടെ മക്കൾക്കും പഠിപ്പിക്കണം. പുതിയത് പുതിയത് അങ്ങനെ റബീഉൽ അവ്വൽ കൊണ്ടുപോകണം. നമുക്ക് നബിയെക്കുറിച്ച് ഒരുപാട് അറിയാം, പക്ഷെ അത് തീർന്നില്ല, ഇനിയും പഠിക്കാൻ കിടക്കാൻ. ഒരു പുസ്തകം നമുക്ക് അറിയാവുന്ന ഭാഷ, അറബി അറിയാവുന്നവരങ്ങനെ, മലയാളം അറിയാവുന്നവരങ്ങനെ, ഇംഗ്ലീഷാണ് താല്പര്യമെങ്കിൽ അങ്ങനെ. നമ്മുടെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തോ, നല്ലതുപോലെ ഇംഗ്ലീഷ് അറിയാവുന്ന മകനാണ്, അവൻ ഇംഗ്ലീഷിൽ തന്നെ മുത്തുനബിയെ കുറിച്ചുള്ളതാകുന്ന ഒരു പുസ്തകം വാപ്പ വാങ്ങിച്ചിട്ട് കൊടുക്കിൻ സമ്മാനമായിട്ട്, റബീഉൽ അവ്വലിന്റെ സമ്മാനം. വായിക്കട്ടെ, പഠിക്കട്ടെ, നബിതങ്ങളുടെ ചരിത്രം പഠിക്കട്ടെ. ചെറിയ മക്കളാണ്, അവരെ ചേർത്തിരുത്തിയിട്ട് വാപ്പ നല്ല ഒരു ചെറു കഥ, ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കണം മുത്തുനബിയെ കുറിച്ച് റബീഉൽ അവ്വലിന്റെ മാസത്തിൽ.
ഒരു കുട്ടി ജനിച്ച് വകതിരിവെത്തിയാൽ ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? കിൻഡർ ജോയി അല്ല. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത്. ഫത്ഹുൽ മുഈൻ എടുത്ത് മറിച്ച് നോക്കി നിങ്ങൾ. വഅവ്വലു വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാത്ത്, മാതാപിതാക്കളുടെ മേൽ ആദ്യമായി നിർബന്ധമായ സംഗതി, ഒരു കുട്ടി ജനിച്ച് വകതിരിത്തി കഴിഞ്ഞാൽ അവൻ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരെക്കുറിച്ചാ? നമുക്കൊരു നബിയുണ്ട്, ആ നബിയുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി. ഇത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ മദീനയിൽ തന്നെയാണ് അവിടുത്തെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ആദ്യം മക്കൾക്ക് പഠിപ്പിക്കേണ്ടത്. പിന്നീട് പ്രവാചകന്റെ ചരിത്രം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതല്ലേ മഹാന്മാര് പഠിപ്പിച്ചിട്ടുള്ള മഹത്തുക്കൾ പഠിപ്പിച്ചത്. മുത്തുനബി തന്നെ പറയുകയാണ്, അല്ലിമൂ ഔലാദക്കും സലാസത ഖിസാൽ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ നിങ്ങൾ അടയാളപ്പെടുത്തണേ. മക്കൾ നന്നാവാൻ, മക്കൾ നശിച്ചു പോകാതിരിക്കാൻ, പിഴച്ചു പോകാതിരിക്കാൻ, മോശപ്പെട്ട ശൈലിയിലേക്ക് പോകാതിരിക്കാൻ, ലഹരിക്കടിമപ്പെടുന്നതാകുന്ന മക്കളാകാതിരിക്കാൻ, അനാവശ്യമാകുന്ന സിനിമാ നടന്മാരെയും സിനിമാ നടിമാരെയും താല്പര്യം വെച്ചുകൊണ്ട് അവരുടെ ഫാൻസുകളായി ജോലി ചെയ്യുന്നത് നിർത്തിവെക്കാൻ ഉപകരിക്കുന്നത് ഹുബ്ബ നബിയക്കും മൂന്ന് കാര്യങ്ങൾ പഠിപ്പിക്കണം. അതിലാദ്യമായി റസൂലുള്ള പറഞ്ഞത് നിങ്ങളുടെ നബിയോടുള്ള മഹബ്ബത്താണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. നബി തങ്ങളോടുള്ള മഹബ്ബത്ത് മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ടോ മനസ്സിൽ? നമ്മളിപ്പോഴും ചാനലുകൾ തോറും ഒരുമിച്ചിരുന്നു കൊണ്ട് സിനിമ കാണാൻ താല്പര്യപ്പെടുക. നമ്മൾ തന്നെ പറയാൻ ഓരോ നടന്മാരെ കണ്ടിട്ടോ എന്താ ഇപ്പൊ എന്റെ ഗ്ലാമർ, വാപ്പ തന്നെ കൊതിവിടുക. ഇത് കേൾക്കുന്ന മകന് ആരോടാ താല്പര്യം വരിക? ആരോടാ വരിക? ആ നടനോട് താല്പര്യം വരാൻ വാപ്പ തന്നെ ഇട്ടു കൊടുക്കാൻ. കാരണം അവന്റെ ചിത്രവും അവന്റെ ഫേസും കൂടി ഒന്നും കൂടി കാണുമ്പോൾ ഒന്നും കൂടി എഫക്റ്റീവാണ്. അവന്റെ ആക്ഷനുകൾ കാണുന്നു, ആക്ഷൻ സോങ്സുകൾ കാണുന്നു, അവന്റെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കാണുന്നു. അപ്പൊ ഇവനാണ് റോൾ മോഡൽ. വാപ്പാക്കിഷ്ടം ഇവനെയാണ്, ഉമ്മാക്കിഷ്ടം ഇവളെയാണ് എന്ന് പറഞ്ഞ മകളും മകനുമൊക്കെ സിനിമാ നടന്മാരെ നടിമാരെ പ്രണയിക്കാൻ. എന്താണ് ഇവർ സമൂഹത്തിന്, എന്താണ് ഇവർ നൽകുന്നതാകുന്ന സന്ദേശം? എന്താണ്, എന്ത് നന്മയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഒരു ചരിത്രം പറഞ്ഞു കൊടുത്തിരുന്നെങ്കിലോ?
ആ പ്രവാചകരെ കുറിച്ചൊന്ന് ഹൃദയത്തിൽ അടയാളപ്പെടുത്തി കൊടുത്ത് ദിവസവും ഒരു 10 സ്വലാത്ത് വീതം വൈകിട്ട് ചെല്ലിച്ച് അത് പിന്നീട് കൂട്ടിക്കൂട്ടി ഒരു 100 സ്വലാത്താക്കി മുടങ്ങാതെ ചെയ്തു വന്നെങ്കിലോ എവിടെയാണ് ഇന്ന് മകനെത്തിയിരുന്നത്? എവിടേക്കെത്തും? ചിന്തിക്കും. നമ്മളിന്ന് അതിനുള്ള അവസരം കൊടുത്തില്ല. ഈ റബീഉൽ അവ്വൽ നമ്മൾ ഇന്ന് 12-ാമത്തെ ദിവസത്തിലേക്ക് എത്താൻ, 11-ാമത്തെ രാവിലെ നമ്മൾ നിലകൊള്ളുന്നു. എത്ര സലാത്ത് നമ്മൾ ചെല്ലും ഈ ഒരു 10 ദിവസം കൊണ്ട്? നിസ്കാരത്തിന് ശേഷം 3 സലാത്ത് ചെല്ലുമ്പോൾ അലുവ എടുത്തോണ്ടിരിക്കുക ആചാര്യ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ പരിപാടി 3 സലാത്ത് പോലും നമ്മൾ കൃത്യമായി കൊടുക്കൂല. 10 സലാത്ത് ഒരു നിസ്കാരത്തിന് ശേഷം ഏതെങ്കിലും ഒരു പള്ളിയിലുണ്ടെങ്കിൽ ആ പള്ളിയിൽ നമ്മൾ നിസ്കരിക്കാൻ തന്നെ പോകില്ല. എന്താ കാരണം? ആ 10 സലാത്തിനോടുള്ള വിരക്തിയാണ്, വേഗം തീരൂല അവിടെ. കാരണം 10 15 സലാത്തുണ്ട്. അതാ പറയുന്നത്. അതാണ് നമ്മുടെ അവസ്ഥ. ശരിയല്ലേ? നമ്മൾ ജീവിതത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? തറാവീഹ് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ഖുർആൻ മുഴുവനും ഓതി നിസ്കരിക്കുന്നതാകുന്ന ഒരു പള്ളിയിൽ നമ്മൾ തീരെ കയറത്തില്ല. കാരണം എന്താ? അതിനേക്കാൾ വേഗം അനന്തര കൈഫ് ഓതി നിസ്കരിക്കുന്ന പള്ളിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കാൻ. റമദാനാകുമ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് എവിടെയാണ് ആ വേഗം തീരുന്നതെന്ന് അന്വേഷിക്കുക. അത് തന്നെ നല്ല സ്പീഡിൽ തീരുന്നതാകുന്ന പള്ളിയിലെ ഇവൻ ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോവുള്ളൂ. ഇവിടുന്ന് വീട്ടിൽ നിന്ന് അവിടം വരെ പോകുമ്പോൾ തന്നെ പത്രക്കാത്ത അവിടെ കഴിഞ്ഞ് വേഗം തീരുന്നിടത്ത്. പിന്നെ അവിടുന്ന് വേഗം ഒന്ന് കയറി രണ്ടരക്കാത്ത് നിസ്കരിച്ച് പിന്നെ തുപ്പാൻ വേണ്ടി വെളിയിൽ പോയി. പിന്നെ വന്ന് നിസ്കരിക്കുമ്പോൾ വിത്തറായി. കഞ്ഞിയ പയർ ഏതാണ്ട് ഉണ്ടായിരുന്നു, അത് കുറച്ച് കുടിച്ച് 1/2 കിലോ വീട്ടിലോട്ടും കൊണ്ടുപോയി. 3 ദിവസം ആവി കയറ്റി കഴിക്കുക. ഇത് തന്നെ പരിപാടി. ഇതല്ലേ നടക്കുന്നത്? ഇതല്ലേ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്? ഒരു കടിയുണ്ട്, ഒരെണ്ണം കിട്ടി, രണ്ടാമത് ഇപ്പുറത്തൂടെ കൈ പോവാൻ. വലത്ത് കൈ കൊടുത്ത ഇടത് കൈ അറിയാതെ വേണമെന്നാണ്, അപ്പൊ ഇടത് കൈ അറിയാതെ പോവാൻ. ഇതല്ലേ നമ്മുടെ അവസ്ഥ. വീണ്ടും കൊടുക്കാൻ വാങ്ങാതിരിക്കുക, ഇങ്ങോട്ട് വെച്ചേക്കുന്ന നെഞ്ചത്തോട്ട് ഇങ്ങനെ അട്ടിക്ക് ഇങ്ങനെ മേലുക, താടി വരെ എത്തി, എന്നാലും നിർത്തൂല. ഇത് കൊണ്ടുവന്ന് ഡിയോ അകത്ത് പൊളിച്ചിട്ട് അതിനകത്ത് വെച്ചിട്ട് വീണ്ടും വരികയാണ്, രണ്ട് കൈ നിട്ട് കാലിയായി. പിറ്റേ ദിവസം നോമ്പാൻ, ഇത് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, ഈ പൊതി കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല എന്നറിയാം, എന്നാലും കൊണ്ടുപോകും. 10 20 പൊതി കിട്ടിയാലും വീണ്ടും കൊണ്ടുപോയി ആവി കയറ്റി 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 അവസാനം കുറെ കൊണ്ട് കളയുകയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സാധാരണ രീതിയിൽ നടക്കുന്ന സംഗതികളാണ് ഈ പറയുന്നത്. ഇതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്താ സഹോദരങ്ങളെ അമലുള്ളത്? അമല് വളരെ കുറവാണ്. നമ്മൾ മുത്തുനബിയെ സ്നേഹിച്ചിട്ട് എന്താ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്? നിസ്കാരമുണ്ടോ? നോമ്പുണ്ടോ? സക്കാത്തുണ്ടോ? ഹജ്ജുണ്ടോ? ഉംറയുണ്ടോ? ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കണ്ണീരൊപ്പിയോ? ദീനിനു വേണ്ടി ഏതെങ്കിലും രീതിക്കുള്ള മാന്യമായ ഒരു സദഖ ഇന്ന് വരെ നമ്മൾ നൽകിയോ? നമ്മുടെ മക്കൾക്ക് ആത്മീയമാകുന്ന പ്രഭ പരത്തുന്ന എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുത്തോ? മദ്രസ വിദ്യാഭ്യാസം കൃത്യമായി മക്കളിൽ അടയാളപ്പെടുത്തിയോ? റസൂലുള്ളാഹിയോടുള്ള മഹബ്ബത്ത് അടയാളപ്പെടുത്തിയോ? നബി തങ്ങൾ പറഞ്ഞു, 3 കാര്യങ്ങൾ മക്കളുടെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തണം. ഒന്ന്, നബിയോടുള്ള മഹബ്ബത്ത്, വഹുബ്ബ അഹ്ലി ബൈതിഹി, നബി തങ്ങളുടെ കുടുംബത്തോടുള്ള മഹബ്ബത്ത്, വതിലാവത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിന്റെ ഓത്ത്. ഇത് മൂന്നും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. വാപ്പാടെയും ഉമ്മാടെയും ബാധ്യതയാണ്. ഖുർആന്റെ ഓത്തെന്ന് പറഞ്ഞാൽ ഫാത്തിഹ മാത്രമല്ല, ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതാൻ അറിയണം.
അല്ലാതെ ചിലരുണ്ട് അൽമാസ് എന്ന് ഓതും. ഏതാ ഓതിയിരിക്കുന്നത്? അലിഫ്ലാം മീം സ്വാദ്, അതാ ഓതിയത് അൽമാസ്. അൽമാസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഒരു കണ്ണിന്റെ ആശുപത്രിയുണ്ട്, അതിന്റെ പേരാണ് അൽമാസ്. എങ്ങനെ ഓതേണ്ടത്? അലിഫ് ലാം മീം സ്വാദ്. ഓതാൻ വേണ്ടി മോനിലോട്ട് കൊടുത്ത അൽമാസ്. മാസ് കാണിക്കുന്ന സിനിമാ നടനെ അവൻ ഓർമ്മ വന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതാൻ ഇന്നും പലർക്കും അറിയില്ല. ചിലരായിട്ടില്ല, റമദാനിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വന്നിട്ട് ചോദിക്കും, മോനെ ഇതെങ്ങനെയാടാ ഓതുന്നത് കുട്ട ഒന്ന് പറഞ്ഞാടാ, ഉമ്മായും വാപ്പായും അറിയാൻ മേലെ. നമ്മളിതൊന്നും പഠിക്കാൻ തയ്യാറാകുന്നില്ല, നമ്മൾ പിറകോട്ട് വരുന്നിരിക്കുകയാണ്. അടുത്ത തലമുറയെങ്കിലും കൃത്യമായി നമ്മളിത് പഠിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് കേരളം മുഴുവനും വ്യാപകമായി ലഹരിക്കടിമപ്പെടുന്ന ഘട്ടമായി മാറിയിരിക്കാൻ. 46% 100-ൽ നിന്ന് ലഹരിക്കടിമപ്പെടുന്നതാകുന്ന വിദ്യാർത്ഥികളുള്ളത് എന്ന് ഈ അടുത്തിടെ റിപ്പോർട്ട് രേഖപ്പെടുത്തും. 46% വിദ്യാർത്ഥികളും ലഹരിക്കടിമപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാവട്ടെ. അഞ്ചാം ക്ലാസ്സിലും 10ലും പ്ലസ് 1നും പ്ലസ് 2നും ഒക്കെ പഠിക്കുന്ന മക്കളുടെ കാര്യമാണ് ഈ പറയുന്നത്, അല്ലാതെ വലിയ മുതിർന്ന ആളുകളെയല്ല. ആ മക്കളിൽ തന്നെ കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്, ലഹരി കച്ചവടം നടത്തുന്നവർ. മുമ്പ് കാലങ്ങളിൽ 10 വർഷമൊക്കെ നിരന്തരമായി കള്ളു കുടിക്കുമ്പോഴേ അവനൊരു കള്ളുകുടിയനായി മാറുകയുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ലഹരിക്കടിമപ്പെടണമെങ്കിൽ 3-ഉം 4-ഉം ദിവസങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ അതിനടിമപ്പെടുക. കാരണം മാരകമാകുന്ന LSD, MDMA തുടങ്ങിയതാകുന്ന ചെറിയ സ്റ്റാമ്പ് രൂപത്തിലുള്ള സാധനം നാക്കിനടിയിൽ വെച്ചാൽ 3 മണിക്കൂർ വരെ എഫക്റ്റ് നിൽക്കും LSD. 2-ഉം 3-ഉം ഒരാഴ്ച വരെ എഫക്റ്റ് നിൽക്കും മാരകമാകുന്ന MDMA. ചെറിയ മക്കൾ നാക്കിനടിയിൽ വെച്ചിട്ടിരിക്കാൻ ഇൽമിന്റെ സദസ്സ്. നബിയെ മുഹമ്മദ് നബിയെ ഇതാ ഇരുത്തം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കറങ്ങിയിരിക്കുക. യാ നബി സലാം അലൈക്കും പറയുമ്പോൾ ഇവന് കൂടുതലാട്ടം, നമ്മൾ ഓർത്ത് ഇവന് വലിയ മഹബത്ത് കിട്ടാൻ 2 പൊതി കൂടുതൽ കൊടുത്ത് പിന്നെ മനസ്സിലായി താഴെ ചാനൽ പോയിട്ടിരിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇതൊക്കെ നടക്കുന്നത് അംഗങ്ങളാണ്. വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമായ്ക്ക് വന്നിട്ട് രണ്ടാം നിലയിൽ ഇരുന്നിട്ട് എന്താ പരിപാടി? ചെക്കന്മാരെ പരിപാടി എന്താ പരിപാടി? പുതിയ പടം ഇറങ്ങിയിട്ടുണ്ട്, ബാ വേഗം സെൻഡ് ചെയ്യുകയാണ് കൂട്ടുകാർക്ക് എല്ലാവർക്കും. ഒറ്റയടിക്ക് കേട്ടോ, എല്ലാവരും ഓണാക്കി കണ്ടോ ടെലഗ്രാം. അല്ല യുമാ നിനക്ക് മാത്രം, നിനക്ക് അത് ആ പരിപാടിയില്ല, ഒറ്റയടിക്ക് എല്ലാവർക്കും സെൻഡ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുതുബ കഴിയുമ്പോഴത്തേക്കെല്ലാം സെൻഡ്, റാഹത്ത്. ആ ആഴ്ച ഇറങ്ങിയ പടം മുഴുവൻ സെൻഡായി, എല്ലാം വാങ്ങിച്ചോണ്ട് പോവുക. ജുമായിക്ക് പള്ളി വന്നതാ, ബർക്കത്ത് നേടാൻ വന്നിട്ട് ആവശ്യമില്ലാത്തതായിട്ടാ പോയത്.
ഇതല്ലേ പള്ളികളിൽ തന്നെ നടക്കുന്നത്. രണ്ടാം നിലയിലൊക്കെ കമ്മിറ്റി ഭാരവാഹികൾ കയറിയൊന്ന് നോക്കണം, എന്താണ് അവസ്ഥ, മക്കളുടെ ശൈലി എന്താണ്, ഏത് കോലത്തിലാണ്. ഇത്തഖുല്ലാ, പടച്ചറപ്പിനെ പേടിച്ച് ജീവിക്കണേ എന്ന് പള്ളിയിൽ മെമ്പർ എന്ന് പറയുമ്പോൾ പള്ളികളുടെ അവസ്ഥ ഇതാണ്. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. നടക്കുന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. ലഹരിക്കടിമപ്പെടുന്ന ആളുകൾ ഏത് സദസ്സുകളിലും വരാൻ മടിക്കാത്ത ഘട്ടം. പ്രത്യേകിച്ച് ലഹരിക്കടിമപ്പെടുന്ന ആളുകൾ അവർ പരസ്യമായുള്ള റാത്തീബ് മൗലിദ് സദസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ അവരോർക്കുന്നത് ഞാൻ ഈ കള്ളു കുടിച്ചത് അല്ലെങ്കിൽ ലഹരി നുണഞ്ഞത് ആരും അറിഞ്ഞിട്ടില്ല എന്നാണ്. അത് അറിയിക്കാതിരിക്കാൻ എല്ലാവരുടെയും കൈക്ക് പിടിച്ച് പ്രത്യേകം മുസാഫാത്തും ചെയ്യും. കാരണം ഇവരുടെ മനസ്സിലെന്താ ഉദ്ദേശം? ഞാനിത് കുടിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവരെയും അറിയിക്കണം. അതിന് പ്രത്യേകമായി എല്ലാവരെയും ഇന്ന് വരെ മുസാഫത്ത് ചെയ്യാത്ത ആളെയും കൈക്ക് പിടിച്ച് മുസാഫത്ത് ചെയ്തിട്ടേ പോവുള്ളൂ. അതിലൂടെ തന്നെ മനസ്സിലായിക്കോണം അവനെന്താണ് ലഹരി നുണഞ്ഞിട്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അതിനഡിക്റ്റായി പോയി. ചെറുപ്പക്കാരൊക്കെ ഇഷ്ടം പോലെ അതിനഡിക്റ്റായി. ഒരു ഹദീസ് കേട്ടോ, ഒരു ഹദീസ് കേട്ടോ, ശരിക്കും ശ്രദ്ധിക്കണേ. ഞാനെന്തിനാ ഇത് പറയുന്നത്? ഇന്നലത്തെ ദിവസം 1500 കോടി രൂപയുടെ MDMA പിടിക്കപ്പെട്ടു. 1500 കോടി. എവിടെ? കൊച്ചു കേരളത്തിൽ. നമ്മുടെ ഈ കേരളത്തിലെ അവസ്ഥയാണ്. പഞ്ചാബിനേക്കാളും ഹരിയാനയെക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ ലഹരി ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് ഇന്ന് ഈ കേരളത്തിലാണ്. 100% 46% ലഹരിക്കടിമപ്പെടുന്ന ആളുകളായി മാറി എന്ന് പറയുമ്പോൾ എത്ര കൂടുതലാണ് മനസ്സിലാക്കണം. എന്നാൽ നല്ല വിദ്യാഭ്യാസം, അക്ഷര വിദ്യാഭ്യാസമുള്ളത്, സാക്ഷരത നേടിയതാകുന്ന ജനത, അതും കേരളം തന്നെയാണ് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. പക്ഷെ ലഹരി ഉപയോഗിക്കുന്നതിലും വലിയതാകുന്ന നേട്ടം നമ്മുടെ നാട്ടുകാരാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരു ഹദീസ് കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഖംറി അശറത. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഹരിയുടെ വിഷയത്തിൽ 10 പേര് ശപിച്ചുവത്രേ, ശപിച്ചുവത്രേ. ആസിറഹാ വമുഅതസിറഹാ വശാരിബഹാ വഹാമിലഹാ വൽമഹ്മൂലത ഇലൈഹി വസാഖിയാ വബായിഹാ വആകില ഥമനിഹാ വൽമുശ്തരിയ ലഹാ വൽമുശ്തറാത ലഹു. ആലഞ്ചേരിയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. നമ്മുടെ മക്കളെ ശരിക്ക് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ആദരവായ പ്രവാചകരോടുള്ള മഹബത്ത് നൽകിയിട്ടില്ല എങ്കിൽ മക്കള് പിഴച്ചു പോകുന്ന ഘട്ടമാണ്, ഘട്ടമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന് വരെ ഒരാളെപ്പോലും ചീത്ത വിളിക്കാത്ത, ഒരാളോടും അപവാദ പ്രചരണം പറയാത്ത, ഒരാളെ കുറിച്ചും ഫന പറയാത്ത, ഒരു ഫസാദിലും ഏർപ്പെടാത്ത, ഒരു ഗീബത്തും പറയാത്ത, ഒരു ഏഷണിയും പറയാത്ത, ഒരു ഭീഷണിയും മുഴക്കാത്ത, അനാവശ്യമായ സംസാരങ്ങൾ നടത്താത്ത, കള്ള പറയുക പോയിട്ട്, കള്ളം പറയുക പോയിട്ട്, കള്ളം ചിന്തിക്കുക പോലും ചെയ്യാത്തതാകുന്ന മുത്തുനബി അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവിലൂടെ 10 പേരെ ശപിച്ചു അത്രേ, 10 പേരെ ശപിച്ചു അത്രേ. ആസിറഹാ, മദ്യം വാറ്റുന്നവനെ അള്ളാന്റെ റസൂല് ശപിക്കുകയാണ്, ശപിക്കുകയാണ്. കള്ള് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവനെ, അത് വാറ്റുന്നതായ വ്യക്തിയെ റസൂലുള്ള ശപിച്ചിരിക്കുകയാ. വമുഅതസിറഹാ, അത് വാറ്റാൻ വേണ്ടി നിയോഗിച്ചവൻ പറഞ്ഞവനെയും റസൂലുള്ള ശപിച്ചിരിക്കുകയാ. വഹാമിലഹാ, ഈ കള്ള് വഹിച്ചുകൊണ്ട് നടക്കുന്നതായ ഡ്രൈവർമാരില്ലയോ, ബാർ ഹോട്ടലുകൾ ജോലി ചെയ്യുന്ന ഡ്രൈവർമാരില്ലേ? ഉസ്താദേ, ഇന്ന് വരെ ഞാൻ കള്ള് കുടിച്ചിട്ടില്ല, ഞാൻ വണ്ടി ഓടിക്കുന്ന ജോലി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കള്ളിന്റെ സാധനം കൊണ്ടുവരലല്ലേ പണി. അള്ളാന്റെ റസൂല് നിന്നെ ശപിച്ച വിവരം അറിയാതെ പോകരുതേ, പോകരുതേ. വൽ മഹ്മൂലത ഇലൈ, ആർക്ക് വേണ്ടിയാണോ ഇത് ചുമന്നുകൊണ്ട് പോകുന്നത് അവനെയും അള്ളാന്റെ റസൂല് ശപിച്ചിരിക്കുകയാണ്, ശപിച്ചിരിക്കുകയാണ്. വശാരിബഹാ, ഈ കള്ള് കുടിക്കുന്നവനെയും റസൂലുള്ള ശപിക്കുകയാണ്. വസാഖിയഹാ, ബാർ ഹോട്ടലുകളിലും ഷാപ്പുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന ജീവനക്കാരില്ലേ, കള്ള് ഒഴിച്ചു കൊടുക്കുന്ന സഹോദരങ്ങളില്ലേ, ഇന്ന് വരെ കുടിച്ചിട്ടില്ല ഉസ്താദേ, 15,000-നും 20,000-നും ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, കള്ള് ഒഴിച്ചു കൊടുത്തിട്ടേയുള്ളൂ, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയരുതേ, പറയരുതേ. നിന്റെ ഒഴിച്ചു കൊടുക്കുന്ന തൊഴിൽ അള്ളാന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നില്ല. വസാഖിയഹാ, അത് ഒഴിച്ചു കൊടുക്കുന്നവനെയും അള്ളാന്റെ റസൂൽ ശപിച്ചിരിക്കുകയാണ്, ശപിച്ചിരിക്കുകയാണ്. വബാഇയഹാ, അത് വിൽപ്പന നടത്തുന്നവനായ അഥവാ കച്ചവടക്കാരനെയും റസൂലുള്ള ശപിച്ചിരിക്കുകയാ. വആകില സമനിഹാ, അത് വിറ്റിട്ട് അതിന്റെ പൈസ കഴിക്കുന്നവനെയും അതുകൊണ്ട് ആഹാര സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് മക്കളെ തീറ്റിപ്പോറ്റുന്നവരെയും അള്ളാന്റെ റസൂല് ശപിച്ചു അത്രേ, ശപിച്ചു അത്രേ. ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരില്ലേ, സഹോദരങ്ങളില്ലേ, ദമ്പതിമാർ നമുക്കിടയിലില്ലേ? നഊദു ബില്ലാ.
എറണാകുളം ജില്ലയിൽ ഈ അടുത്തിടെ തന്നെ കണ്ണൂരിൽ നിന്ന് വന്ന മുസ്ലിം ദമ്പതിമാരെ എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയാണ്. മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ബിസിനസ് ചെയ്യാൻ വന്നവരാണ്. നാട്ടിലുള്ളതാകുന്ന പട്ടിണി പാവങ്ങൾക്ക് വിശപ്പ് മാറ്റാൻ വന്നവരല്ല. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവന് വസ്ത്രം നൽകാൻ വന്നവരല്ല. മറിച്ച് മാരകമാകുന്ന രോഗത്തിന് അടിമപ്പെടുന്ന ക്യാൻസർ വരുത്തുന്നതായ ലഹരി ഉൽപ്പന്നങ്ങൾ സമൂഹത്തിൽ കച്ചവടം ചെയ്ത്, കുറഞ്ഞ രീതിയിൽ കച്ചവടം ചെയ്തിട്ട് അതിൽ നിന്ന് വലിയ ലാഭമുണ്ടാക്കി കഴിക്കാൻ വന്നവരാ. അള്ളാഹുവിന്റെ റസൂല് ശപിച്ച വിവരം അറിയാതെ പോകരുതേ, പോകരുതേ. തീർന്നില്ല, തീർന്നില്ല. വൽ മുശ്തരിയ ലഹാ, അത് വാങ്ങുന്നതായ വ്യക്തിയെയും അള്ളാഹുവിന്റെ റസൂല് ശപിച്ചിരിക്കുകയാണ്. എനിക്ക് കോട്ട കിട്ടിയതാണ്, ഞാനത് കൊണ്ടുവന്ന് കൊടുത്തേയുള്ളൂ, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് നീ പറയരുതേ. കൂട്ടുകാരെ സന്തോഷിപ്പിക്കാൻ ഓണത്തിനും ക്രിസ്മസിനും പെരുന്നാളിനും എന്ന് വേണ്ട ആഘോഷങ്ങൾ വളർന്നു വരുമ്പോ, വാപ്പ മരിക്കുമ്പോ ഉമ്മ മരിക്കുമ്പോ, ജനങ്ങളുടെ മരണത്തിന്റെ പേരിലും അവരുടെ വേർപാടിന്റെ പേരിലും നൊമ്പരപ്പെട്ടുകൊണ്ട് കൂട്ടുകാർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നവരെ, നിന്റെ വാങ്ങിക്കൊടുക്കൽ തന്നെ റസൂലുള്ള ശപിച്ചു എന്ന് അറിയാതെ പോകരുതേ, പോകരുതേ. വൽ മുശ്തറാത ലഹു, ആർക്ക് വേണ്ടിയാണോ ഈ സാധനത്തെ വാങ്ങിച്ചത് അവനെയും അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ആദരവായ പ്രവാചകനെ ശപിച്ചാൽ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ വെച്ചുകൊണ്ട് പുനലൂരുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ അറിയാതെ പോകരുതേ, പോകരുതേ. അവരെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ച വിഭാഗമാണ്. മലായികത്തുകൾ ആമീൻ പറഞ്ഞ വിഭാഗമാണ്. റസൂലുള്ള ശപിച്ചാൽ അതിന് ആമീൻ ലോകത്തുള്ള സർവ്വ മലായികത്തുകൾ പറയില്ലേ, പറയില്ലേ? സർവ്വ ഔലിയാക്കളും സർവ്വ അമ്പിയാക്കളും സർവ്വ മുഅ്മിനീങ്ങളും സാലിഹീങ്ങളും അവർക്കെതിരിൽ പ്രാർത്ഥിക്കുകയില്ലേ? അതുകൊണ്ട് നിസ്സാരമല്ല, ഒഴിവാക്ക്. നിസ്സാരമല്ല ലഹരി ഉപയോഗം, പരിപൂർണമായി ഒഴിവാക്ക്. വാപ്പ ഇങ്ങനെ കാജാബീഡിയും സാധനങ്ങളൊക്കെ വലിച്ച് തുരുട്ട് ഐറ്റമൊക്കെ വലിച്ചിട്ട് മക്കളെ പിഴപ്പിച്ചു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉസ്താദ് പറയുന്നുണ്ട്, ഈ പുകയില ഉണ്ടായത് എവിടുന്നാന്നറിയോ? അതിന്റെ ആവിർഭാവം, തുടക്കം എവിടെയാണ്? എവിടെയാണ്? പിശാച് മൂത്രമൊഴിച്ച സ്ഥലത്താണ് ഇത് കിളുത്തത് ആദ്യം. അതാണ് ഇങ്ങനെ ചുരുട്ടാക്കിയിട്ട് വലിച്ചു വിടുകയാണ് ആദ്യം. എന്നിട്ട് പറയാ, ഒന്നുകൂടെ കൊണ്ടുവന്ന് എന്താ എന്താ ഒരു ബഫും കൂടെ എടുക്കട്ടെ. എന്നിട്ട് വലിച്ച് തലയെ കയറ്റിയുള്ള പുകയെല്ലാം അവിടെ കയറി കഴിയുമ്പോൾ അവൻ പറയാം, ഇപ്പം നല്ല രസം. ഇപ്പൊ പുനലൂർ പള്ളിയൊക്കെ ഓർമ്മയുണ്ട്, പാലാപ്പള്ളി, തിരുപ്പള്ളി. അതാ അവസ്ഥ. അള്ളാഹു നമ്മളെ കാക്കുമാറാ. ഇവന് ഭയങ്കര ചിരിയല്ലോ, ഇവൻ അതിന്റെ ആളാന്ന് തോന്നാണ്.
ഇതാണ് അവസ്ഥ. ഇതല്ലേ സമൂഹത്തിന് എന്താ കാര്യം? ഇതെല്ലാം കിക്കായിരിക്കുക. എന്താ തലേ കയറിയിരിക്കുന്നത്? പിശാചിന്റെ മൂത്രമാണ്. അതുകൊണ്ടാണ് ഇവനെന്ത് നല്ല റാഹത്തായിട്ട് കയറിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാരണം ഇത് എവിടുന്നാ ഇത് ഉണ്ടായത്? പിശാച് മൂത്രമൊഴിച്ച സ്ഥലത്ത് നിന്നാണ് ഇത് കിളുത്തു വന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ലോകം മുഴുവൻ അങ്ങനെയായി പോയി. വാപ്പ വലിച്ചു വിടുന്നതാകുന്ന ഈ പുക പുറത്തേക്ക് വിടുമ്പോ 2 വയസ്സും 1.5 വയസ്സും 5 വയസ്സുള്ള മക്കളൊക്കെ വീട്ടിൽ വാപ്പാടെ അടുത്ത് വന്നിരിപ്പുണ്ട്, തോളത്തേരുന്ന് കളിക്കുന്നുണ്ട്. ഈ പുറത്തേക്ക് വിടുന്ന പുക ശ്വസിച്ചിട്ട് മാരകമാകുന്ന ക്യാൻസർ പിടിക്കുന്നത് പ്രിയപ്പെട്ട മക്കൾക്കാണെന്ന് അറിയാതെ പോകരുത്. അപ്പൊ 80 വയസ്സ് വരെ ജീവിച്ചിരിക്കും, മക്കൾ 40 ആകുമ്പോ കാഞ്ഞു പോകും. കാരണം എന്താ? ഈ പുക ശ്വസിച്ചിട്ട്. ഏറ്റവും ദുരിതം ആർക്കാണ്? ഇത് ഊതി വിടുമ്പോ പുറത്ത് ശ്വസിക്കുന്നവരാണ്, ഭാര്യയ്ക്കും മക്കൾക്കാണ്. അതറിയാതെ പോകും. ചിലർ ബെഡ്റൂമിലൊക്കെ ഇരുന്നിട്ട് രാത്രിയിൽ അങ്ങ് വലിച്ചു വിടുകയാണ്, ഇവിടെ തന്നെ കിടന്ന് കറങ്ങി റൂമിൽ മുഴുവൻ അതാണ്. ചിലർ ടോയ്ലറ്റിനുള്ളിൽ കയറിയാൽ തീർന്ന്, പിന്നെ പുകയോടെ പുകയാണ്. ആളതിനകത്തുണ്ടെന്നറിയുന്നത് വെളിയിൽ കൂടെ ഇങ്ങനെ പുക പോകുമ്പോഴാണ്. ആളവിടെ ചോറും കറിയും വെക്കുകയാണ്.